പാലാ ഉപജില്ലാ ശാസ്ത്രോത്സവം പാലാ സെന്റ് മേരീസ് എൽ.പി സ്കൂളിന് ഗ്രാൻഡ് ഓവറോൾ കിരീടം. സ്കൂളിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി ഉദ്ഘാടനം ചെയ്തു.
പ്ലാശനാൽ വെച്ച് 7, 8 തീയതികളിൽ നടന്ന പാലാ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ എൽപി വിഭാഗത്തിൽ ഈ വർഷവും പാലാ saint Mary's LP school grand overall നേടി. 190 പോയിന്റ് നേടിയാണ് സ്കൂൾ ഓവറോൾ നേടിയത്. ഗണിതമേളയിൽ ഒന്നാം സ്ഥാനവും സാമൂഹ്യശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനവും പ്രവൃത്തി പരിചയമേളയിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ രണ്ടാം സ്ഥാനം എന്നിങ്ങനെ നടന്ന മേളകളിലെല്ലാം മേൽക്കൈ നേടിയാണ് സെന്റ് മേരീസിലെ കൊച്ചുകുട്ടികൾ ഈ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സെന്റ് മേരീസ് തന്നെയായിരുന്നു ഗ്രാൻഡ് ഓവറോൾ. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി J ചീരാങ്കുഴിയുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെ അക്ഷീണ പരിശ്രമം ഈ വിജയത്തിന് പിന്നിലുണ്ട്. വിജയികളെ സ്കൂൾ പിടിഎ അഭിനന്ദിച്ചു. പിടിഎ പ്രസിഡന്റ് ജോഷുബ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി ഉദ്ഘാടനം ചെയ്തു. എംപിടിഎ പ്രസിഡന്റ് സൗമ്യ ജെയിംസ്, അധ്യാപകരായ ബിൻസി Sebastian, sister Liji, Leeja Mathew, Maggi Andrews, sister Jess Maria, Liju Anithottam, Neenu baby, Kavyamol Mani, Jollymol Thomas, sister Maria rose, Anu Merin Augustine, Josmin PJ, Tessin Mathew, Geethu Treesa Boney തുടങ്ങിയവരും സംസാരിച്ചു. i4U news, Pala.